आदेश महाकाल शंभुनाथ सभी का स्वागत है इस वीडियो के अंदर चैनल पर जितने भी लोग हैं ज्यादा से ज्यादा लोग जुड़ जाएं तंत्र के महासागर में तुम्हारा स्वागत है मैं तंत्र की आदेश शंभुनाथ आओ आदेश शंभुनाथ ये है सिंघा पर क्रिया ये बहुत खतरनाक क्रिया होती है इसमें जो भी शत्रु होता है उसे किसी पुतले के गुड़िया के माध्यम से हमेशा के लिए बाधित कर दिया जाता है अरे शंभुनाथ आप देख सकते हैं आखिरी तांत्रिक क्रिया से हमने सीधी बांध दिया है अरे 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 <laughs> ം ചെയ്ത് കുഴിച്ചിട്ടു കുട്ടികൾ മണ്ണുകാരി കളിച്ചപ്പോ കുഴിച്ചിട്ട് ജമ്പോടെ കിട്ടി ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ് തേങ്ങയെ തൊട്ടുപാർപ്പിച്ചോളൂ എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച നായി മോന്റെ തലമുണ്ട പുളന്ന് ചാവണേ പൂജാകർമ്മ വേളയിൽ അസഭ്യം എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ എന്താ ഇത് പല്ലേറ്റിന് എന്താ ഒന്നും മിണ്ടാത്തത് അവനും മിണ്ടൂല്ല അവനും ജീവിതത്തിൽ ആരോടും മിണ്ടൂല്ല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തിറങ്ങി ഉടയ്ക്കുമ്പോ അവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ പറഞ്ഞാരേ വിടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കുന്ന സ്വാമി പറയുന്നത് പറ സ്വാമി പറ സ്വാമി പറഞ്ഞോ കേട്ടോ ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ച് കൊരച്ച് ചാവ ഇപ്പൊ പറഞ്ഞോ ഏതവനാ ചെയ്തെന്ന് സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിന് നിരക്ഷപ്പെടാം ചേട്ടാ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാണ് നിങ്ങൾ സമ്മതിച്ചേക്ക് നീ സമ്മതിക്കേണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല സൂര്യാതിഗ്രഹങ്ങൾ വീഗത്തിലും രാഹു കേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് അതെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ എന്നെ കുളം തോട്ടാൻ പക്ഷെ നടക്കില്ല അതിനു അതിനുമുമ്പേ പൂച്ചു പുറത്തായി ും ഈ തേങ്ങയേക്ക് ആവാഹിക്കപ്പെട്ട് കഴിഞ്ഞു പരീക്ഷണം മതിയാക്കൂ ദുഷ്കർമ്മി മറിലേക്ക് പുറത്തു വരൂ തേങ്ങിട്ടത് പാവിക്ക് വച്ചാത്ത വയ്ക്കാനും ചെറുമരുതുകൂടി അന്തസ്സായി തെറ്റ് തുറന്നു പറയൂ നാം വെറുതെ വിടാം പറ്റില്ല അന്തർവാദി ചതിക്കല്ലേ ഈ തേങ്ങയും തലയും അണ്ടകരാഹങ്ങളും കെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനു മുമ്പ് ഉമ്മ തുറന്നു പറഞ്ഞോളൂ இனிமேல் சமிக்கொட்டிக்கணும் எங்கே அலோபிச்சு போகும் நிமிஷம் பூட்டா போகும் அடுத்த நிமிஷம் എല്ലാവരും ഒന്ന് നോക്കി എനിക്കിപ്പോ തലയുണ്ടോന്ന് ആരാ തലയാടാ കൊട്ടത്തിൽ തന്റെ അപ്പൂപ്പന്റെ താരം തലയാണോ എന്തെങ്കിലും തേങ്ങ മേടിച്ച് തുടച്ചത് ബ്ലഡി പൂൾ തേങ്ങ ആരാക്കാടാ തറിക്കോടെ തേങ്ങ മേടിച്ച് തുടക്ക പോലായിരുന്നോ എന്ന് എന്താണോ വിളിച്ചത് നിർത്ത നിർത്ത നിങ്ങൾ തമ്മിൽ തലവല്ലി പൊളിക്കണ്ടോ ഞാനൊരു സത്യം പറയട്ടടാ പട്ടി ആരാണ് ഇവിടെ കൂച്ചിട്ടതെന്നറിയോ ഞാൻ പറയാം കേക്കണോ കേക്കണോ കേടാ ഞാൻ പറയാം ഞാൻ തുറന്നു പറയാം ഞാനാ ഇതിവിടെ കുളിച്ചിട്ടത് എന്നെ കാണിച്ചോടോ എന്താ കുമാരായിട്ടത് ആ കോഴ് കൂടത്തൊന്നും ചെയ്യോ അല്ലടോ ഭഗവതി എനിക്കൊരു വകയറിയില്ല നന്നായിട്ട് വരയ്ക്കുവല്ലേ എനിക്ക് വരയ്ക്കാനും അറിയില്ല ഒരു മുട്ട കൊണ്ടൊന്നും തിരക്കുന്ന തലോ ഈ കുമാരേത് ഉപ്പേ हरे महाकाल शंभुनाथ सभी का स्वागत है इस वीडियो के अंदर चैनल पर जितने भी लोग हैं ज्यादा से ज्यादा लोग जुड़ जाएं तंत्र के महासागर में तुम्हारा स्वागत है मैं तंत्र की दैत्या हरे शंभुनाथ आओ हरे शंभुनाथ ये है सिंघा पर क्रिया ये बहुत खतरनाक क्रिया होती है इसमें जो भी शत्रु होता है उसे किसी पुतले के गुड़िया के माध्यम से हमेशा के लिए बाधित कर दिया जाता है अरे शंभुनाथ आप देख सकते हैं आखिरी तांत्रिक क्रिया से हमने सीधी बांध दिया है अरे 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 अरे, अरे। സുഖതന നശിപ്പിക്കാൻ ഈ മഹാകാവി ഗൂഢോത്രം ചെയ്ത് കുഴിച്ചിട്ടു കുട്ടികൾ മണ്ണുകാരി കഴിച്ചപ്പോ കുഴിച്ചിട്ട് ജെമ്പോടെ കിട്ടി ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ് തൊട്ടു പ്രാർത്ഥിച്ചോളൂ എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച നായിന്റെ മോന്റെ തലമുണ്ട ചാവണേ പൂജാകർമ്മ വേളയിൽ അസഭ്യം എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരി എന്താ വല്യട്ട് വല്യട്ടന് എന്താ ഒന്നും മിണ്ടാത്തത് അവനേന് മിണ്ടൂല്ല അവൻ ഇനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തിറങ്ങി ഉടയ്ക്കുമ്പോ അവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരി വെച്ചോ പറഞ്ഞാരേകം കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കുന്ന സ്വാമി പറയുന്നത് പറ സ്വാമി പറഞ്ഞോസ്വച്ഛമന പരാക്രമ ഗുണാൻ കേട്ടോ ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ച് കൊരച്ച് ചാവുന്ന് ഇപ്പൊ പറഞ്ഞോ ഏതവനാ ചെയ്തെന്ന് സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിന് രക്ഷപ്പെടാം ചേട്ടാ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാണ് നിങ്ങൾ സമ്മതിച്ചേക്ക് നീ സമ്മതിക്കണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല സൂര്യാതിഗ്രഹങ്ങൾ വീഗത്തിലും രാഹു കേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് അതെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ എന്നെ കുളം തോട്ടാൻ പക്ഷെ നടക്കില്ല അതിനുമുമ്പേ പൂച്ചു പുറത്തായി ഊർജ്ജം ഈ തേങ്ങയേക്ക് ആവാഹിക്കപ്പെട്ട് കഴിഞ്ഞു പരീക്ഷണം മതിയാക്കൂ ദുഷ്കർമ്മി വരവേക്ക് പുറത്തു വരൂ സത്യം പറയൂരി പാവിക്ക് വച്ചാത്ത വിക്കാനും ചെറുപഴുതുകൂടി അന്തസ്സായി തെറ്റ് തുറന്നു പറയൂ നാം വെറുതെ വിടാം വെറുതെ വിടാൻ പറ്റില്ല അന്തർവാദി കഥിക്കല്ലേ ഈ തേങ്ങയും തലയും അന്തഗ്രാഹങ്ങളും കെട്ടിച്ചു കൊണ്ട് പൊട്ടിച്ചതിനു മുമ്പ് ഉമ്മ തുറന്നു പറഞ്ഞോളൂ ഇനിയും ചമിക്കാനാവില്ലിക്കണം എങ്കിൽ അനുഭവിച്ചു ഞാൻ പൊട്ടിക്കാൻ പോകുന്നു ഇപ്പൊ പൊട്ടിക്കുന്നു അമിഷം പൊട്ടാൻ പോകുന്നു എല്ലാവരും ഒന്ന് നോക്കി എനിക്കിപ്പോ തലയുണ്ടോന്ന് ആരാ തലയാണോ കൊട്ടത്തിൽ തന്റെ അപ്പൂപ്പന്റെ താരം തേങ്ങ എന്തെങ്കിലും തുടക്കത് ബ്ലഡി ഫുൾ തേങ്ങ ആരാടെ തലക്കോടെ തേങ്ങ മേടിച്ച് തുടക്ക പോലായിരുന്നോ എങ്ങനെന്താ വിളിച്ചത് നിർത്തേ നിർത്ത നിങ്ങൾ തമ്മിൽ തലവല്ലി പൊളിക്കണ്ട ഞാനൊരു സത്യം പറയട്ടടാ പട്ടി ആരാണ് ഇവിടെ പൂച്ചിട്ടെന്നറിയോ ഞാൻ പറയാം കേക്കണോ കേക്കണോ കാരണോരെ ആ കേക്കനോടാ ഞാൻ പറയാം ഞാൻ തുറന്നു പറയാം ഞാനാ ഇതിവിടെ കുഴിച്ചിട്ടത് എന്നെ കാണിച്ചോടോ എന്താ കുമാരേറ്റത് ആ കോഴം ഉണ്ട് കൂടെ ചെയ്യടോ ഭഗവതി എനിക്കതിന്റെ വകയറിയില്ല നന്നായിട്ട് വരയ്ക്കുവല്ലേ എനിക്ക് വരയ്ക്കാനും അറിയില്ല ചെയ്തതും പറയുന്നോ ഒരു മുട്ട കൊണ്ടൊന്നും തിരക്കുന്ന തലയല്ലടോ ഈ കുമാരേത് ഉപ്പേ